ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കണ്ണാടി, അത് അൾമാറയുടെ കണ്ണാടി ആകട്ടെ ഏത് കണ്ണാടിയും ആകട്ടെ, അപ്പോൾ അത് നന്നായി വെട്ടി തിളങ്ങാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ കണ്ടാൽ കണ്ണാടിയിലൊക്കെ ഇതാ ഇതുപോലെയുള്ള ഓരോ അടയാളങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിഷ്പ്രയാസം എങ്ങനെ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് ഒരല്പം പേസ്റ്റാണ് കേട്ടോ. ഏത് പേസ്റ്റ് വേണമെങ്കിലും ആവാം, വൈറ്റ് പേസ്റ്റോ ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതൊരു ഹെർബലിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതാ ഒരല്പം പേസ്റ്റ് ഇതിലേക്ക് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ടത് ഇതുപോലെ ഒരു കഷ്ണം ന്യൂസ് പേപ്പറാണ് കേട്ടോ. ന്യൂസ് പേപ്പറിൻ്റെ ഇതുപോലെ ഒരു കഷ്ണം ഇത് നമുക്കൊന്ന് നനച്ചെടുക്കാം. അത് ഞാൻ ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ആദ്യം തുടക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് നല്ലൊരു കറയാവും കേട്ടോ, നല്ലൊരു പതൊക്കെ വരും. അപ്പോൾ ഇത് ഫസ്റ്റിലെ തുടക്കലാണ്. ഇനി രണ്ടാമത് നമുക്ക് ഇതുപോലെ തന്നെ ഒരു നനഞ്ഞ കടലാസ് വേറെ മറ്റൊന്നെടുത്തതിന് ശേഷം നമുക്ക് തുടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി മറ്റൊരു കടലാസും കൂടി നമുക്ക് നനച്ചെടുത്ത് നമുക്കിതൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നനഞ്ഞ കടലാസ് വെച്ച് ഞാനിതാ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ലോണം ക്ലീനായി വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് ഒരു ഉണങ്ങിയ കടലാസാണ് കേട്ടോ. ഒരു ഉണങ്ങിയ കടലാസ് എടുത്തിട്ട് ഒന്നും കൂടി തുടച്ചു കൊടുക്കും. 3 റൗണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഇതിപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ്. ഒരിക്കലും നിങ്ങൾ തുണി ഉപയോഗിച്ചിട്ട്, ഒരു കോട്ടൻ്റെ തുണിയൊന്നും ഉപയോഗിച്ച് ഒരിക്കലും നിങ്ങൾ കണ്ണാടി വൃത്തിയാക്കരുത് കേട്ടോ. അങ്ങനെ വൃത്തിയാക്കുമ്പോൾ തീർച്ചയായും തുണിയിലുള്ളതും കൂടി അതിലാവും. അപ്പോൾ അതിന് കണ്ണാടിയൊക്കെ വൃത്തിയാക്കാൻ പ്രത്യേകിച്ച് ബൈക്കിൻ്റെതാകട്ടെ ഏത് കണ്ണാടിയും നമ്മൾ മുഖത്ത് വെക്കുന്ന കണ്ണട ഒഴികെ ബാക്കി ഏത് കണ്ണാടിയും നമുക്കിതാ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചാൽ വൃത്തിയാക്കേണ്ടത്. ഇനി നമുക്കൊരു ഉണങ്ങിയ ന്യൂസ് പേപ്പർ കൂടി എടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാനിതൊരു ഉണങ്ങിയ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ കറക്റ്റ് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തി തന്നെ അപ്പോൾ ഇത് വെട്ടി തിളങ്ങുന്നുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല വൃത്തിയിൽ കണ്ണാടി വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം, വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതിനായി നിങ്ങൾ തുണിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് അൾമാറയുടെയും അതുപോലെ തന്നെ വേറെ ഏത് മിററായാലും നമ്മുടെ ബൈക്കിൻ്റെ കാറിൻ്റെ ഒക്കെ ഈ ഒരു സംഗതി വെച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലീൻഡായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെള്ളം നനച്ച് തുടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, വെറും ഒരു പേസ്റ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അതേ എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ സ്വിച്ച് ബോർഡിനും ഉള്ളത്. ഈ സ്വിച്ച് ബോർഡിലൊക്കെ ഉണ്ടാകുന്ന കറകളുണ്ടല്ലോ, അതിനൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ പേസ്റ്റ് വെച്ചിട്ട് വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല തിളക്കമുള്ളതായി മാറും നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ, അതിൽ കറകളൊക്കെ മാറിയിട്ട്. ഇത് നമ്മുടെ സിമെൻറ്റിൻ്റെ കറ ആയതുകൊണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഇതാക്കി കൊടുത്താൽ നല്ലോണം വൃത്തിയായി കിട്ടും. അപ്പോൾ നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ പേസ്റ്റ് വെച്ചിട്ടുള്ള ഈ നനച്ചിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ച് തുടച്ചു കൊടുക്കുന്നത്.